കേരള ഭൂമിശാസ്ത്രം ഡേ 1. ഭൂപ്രകൃതി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി ആദിവാസി പഞ്ചായത്തിൻ്റെയും റവന്യൂ രേഖകളിൽ എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിൻ്റെയും ഭാഗമായിരുന്ന ഭരണ സൗകര്യത്തിനായി ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തതോടെയാണ് ഇടുക്കി ഒന്നാമതായി ഏറ്റവും വലിയ ജില്ലയായി മാറുന്നത്. ഇടുക്കി ജില്ലയുടെ ആകെ വിസ്തീർണം 4612 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജില്ലയായ പാലക്കാടിൻ്റെ വിസ്തീർണം 4482. വിസ്തീർണത്തിൽ എറണാകുളത്തിൻ്റെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. മുൻപ് എറണാകുളത്തിൻ്റെ സ്ഥാനം നാലാം സ്ഥാനമായിരുന്നു, ഇപ്പോൾ അഞ്ചാം സ്ഥാനമായി മാറി. എറണാകുളത്തിൻ്റെ പുതിയ വിസ്തീർണം 2924 ചതുരശ്ര കിലോമീറ്ററുമാണ്. നാലാം സ്ഥാനത്തുള്ള സംസ്ഥാനം തൃശ്ശൂരാണ്. 1997-ന് മുൻപ് ഇടുക്കിയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ 1997 ജനുവരി 1-ന് ദേവികുളം താലൂക്കിൽ നിന്നും കുട്ടമ്പുഴ വില്ലേജ് എറണാകുളത്തെ കോതമംഗലം താലൂക്കിലേക്ക് ചേർത്തതോടെയാണ് ഇടുക്കി രണ്ടാമതായി മാറിയത്. നിലവിൽ ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 21-ാം സ്ഥാനമാണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 21-ാം സ്ഥാനമാണ്. കേരളത്തിന്റെ വിസ്തീർണം ചോദിച്ചിട്ടുണ്ട് 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? 1.18%. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം വരുന്നത് 560 കിലോമീറ്ററും കേരളത്തിന്റെ കടൽ തീരത്തിന് നീളം വരുന്നത് 580 കിലോമീറ്ററും ആണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 13-ാം സ്ഥാനമാണ്. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം വരുന്നത് 580 കിലോമീറ്ററും അതുപോലെ തന്നെ കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം വരുന്നത് 560 കിലോമീറ്ററുമാണ്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. കേരളത്തിന്റെ വടക്ക് കർണാടകയും തെക്ക് തമിഴ്നാടും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് മാഹിയും അറബിക്കടലുമാണ്. കിഴക്ക് ഭാഗത്ത് സഹ്യാദ്രി അല്ലെങ്കിൽ പശ്ചിമഘട്ടം. കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടല്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് അറബിക്കടല്. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് തുടങ്ങിയവ. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട് ജില്ല.
താലൂക്ക് സുൽത്താൻ ബത്തേരിയും ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴയുമാണ്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട് ജില്ല. അതുപോലെ ഏക താലൂക്കാണ് സുൽത്താൻ ബത്തേരി. ഏക ഗ്രാമപഞ്ചായത്ത് ഏതാണ്? നൂൽപ്പുഴയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. തമിഴ്നാട്, കർണാടക എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ് മുത്തങ്ങ. തമിഴ്നാട്, കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ് മുത്തങ്ങ. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങിയവ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയവ. കേരളത്തിൽ പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട സ്ഥിതി ചെയ്യുന്ന 5 ജില്ലകളാണ് വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയവ. സമുദ്ര അതിർത്തി ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ കേരളത്തിലെ ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ടതുമായ ജില്ല ഏതാണ്? അത് കോട്ടയം ജില്ലയാണെന്ന് അറിഞ്ഞിരിക്കുക. കേരളത്തിലെ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് തിരുവനന്തപുരവും കാസർഗോഡും. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഒരു ഭാഗമാണ് മാഹി, പുതുച്ചേരി. മാഹിയുടെ 3 വശത്ത് കണ്ണൂർ ജില്ലയും ഒരു വശത്ത് കോഴിക്കോട് ജില്ലയും ചുറ്റപ്പെട്ട് കിടക്കുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതി നോക്കാം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? 48% മലനാട്. കേരളത്തിന്റെ മലനാടിന്റെ ശരാശരി ഉയരമാണ് 900 മീറ്ററാണ് കേരളത്തിന്റെ മലനാടിന്റെ ശരാശരി ഉയരം. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന കേരളത്തിന്റെ ഭൂഭാഗമാണ് മലനാട്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന കേരളത്തിന്റെ ഭൂവിഭാഗമാണ് ഏത്? മലനാട്. വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ഭൂപ്രദേശമാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി ഏതാണ്? മലനാടാണ്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. മലനാട് പ്രദേശത്ത് ഉൾപ്പെടാത്ത ഏക ജില്ല ഏതാണ്? മലനാട് പ്രദേശത്ത് ഉൾപ്പെടാത്ത ഏക ജില്ലയാണ് ആലപ്പുഴ ജില്ല. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മീശപ്പുലിമല. അതുപോലെ തന്നെ NCERT പാഠപുസ്തക പ്രകാരം തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് ദോഡാബേട്ടയാണ്, തമിഴ്നാട്ടിലാണെന്നും പറയുന്നു. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമലയാണ്. എന്നാൽ NCERT പുസ്തക പ്രകാരം ദോഡാബേട്ടയാണെന്നും പറയുന്നു.
കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അതും മീശപ്പുലിമലയാണ്. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? അത് പശ്ചിമഘട്ടവുമാണ്. വയനാട് കുർഗ് കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയിലെ ഭാഗമാണ് ബ്രഹ്മഗിരി കുന്നുകൾ. കേരളത്തിൽ മലനാട് പ്രദേശത്ത് കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകളാണ് തേയില, കാപ്പി, ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവ. കേരള, തമിഴ്നാട്, കർണാടക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന വനമണ്ണിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് തേയില, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവ. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ദക്ഷിണ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആൻസർ 2023 യൂണിവേഴ്സിറ്റി LGS മൂന്നാം ഘട്ടത്തിൽ പരിഗണിച്ചത് ദോഡാബേട്ടയായിരുന്നു. അപ്പോൾ തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീശപ്പുലിമലയായിരിക്കും. മീശപ്പുലിമല ഇല്ല എങ്കിൽ NCERT പുസ്തകപ്രകാരം ദോഡാബേട്ടയെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഉത്തരമായി പരിഗണിക്കാം, മീശപ്പുലിമല അല്ലെങ്കിൽ ദോഡാബേട്ട. കേരളത്തിൻ്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇത് മൂന്നും കേരളത്തിൻ്റെ ഭൂഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മരുപ്രദേശമാണ് ഇതുമായി ബന്ധമില്ലാത്തത്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. 2016 യുനെസ്കോയുടെ മാൻഗ്രാൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാമിൽ ലോക ജൈവമണ്ഡല ശൃംഖലയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ജൈവ മേഖലയാണ് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ 10ാമത് ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. ഒന്നാമത്തത് നീലഗിരി ബയോസ്ഫിയർ റിസർവാണ്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ 10ാമത് ജൈവ മണ്ഡലമാണ് അഗസ്ത്യമല. ഒന്നാമത്തത് ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവാണ്. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം 2001. സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യാർകൂടത്തിന്റെ ഉയരം 1868 മീറ്ററാണ്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട് താലൂക്കാണ്, തിരുവനന്തപുരം. അഗസ്ത്യമലയിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി മാന്നാർ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ് താമ്രപർണി. തമിഴ്നാട്ടിലാണ് താമ്രപർണി. അഗസ്ത്യമലയിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി മാന്നാർ ഉൾക്കടലിൽ പതിക്കുന്ന നദി ഏതാണ്? താമ്രപർണിയാണ്. അത് തമിഴ്നാട്ടിലാണ്. അഗസ്ത്യമലയിൽ നിന്നും ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാന നദികളാണ് കരമനയും നെയ്യാറുമാണ്. അപ്പോൾ അഗസ്ത്യമലയിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? അത് താമ്രപർണിയാണ്. എന്നാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ് കരമനയും നെയ്യാറുമാണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങളാണ് നെയ്യാറ്, പേപ്പാറ, ചെന്തുരുണി തുടങ്ങിയവ.
പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. അപ്പോൾ ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? മീശപ്പുലിമലയെ പരിഗണിക്കാം. അതുപോലെ തന്നെ ദോഡാബേട്ടയും തമിഴ്നാട്ടിലെ ദോഡാബേട്ടയും പരിഗണിക്കാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ആനമുടി. അപ്പോൾ ആനമുടി ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ആനമുടിയുടെ ഉയരം 2695 മീറ്ററാണ്. ആനമുടിയുടെ ഉയരം ആദ്യമായി രേഖപ്പെടുത്തിയത് ജനറൽ ഡഗ്ലസ് ഹാമിൽട്ടൺ ആണ്. 1862-ലാണ് ആനമുടിയുടെ ഉയരം ആദ്യമായി രേഖപ്പെടുത്തിയത് ജനറൽ ഡഗ്ലസ് ഹാമിൽട്ടൺ ആണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി ജില്ലയിലാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാറിലാണെന്നും താലൂക്ക് ദേവികുളമാണെന്നും അറിഞ്ഞിരിക്കണം. ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമലയും ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്നത് മലനിര പളനിമലയും ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഏലമലയെന്നും അറിഞ്ഞിരിക്കണം. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണെന്നറിയുക. ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രം ഏതാണ്? അത് നീലഗിരിയാണെന്നും അറിഞ്ഞിരിക്കുക. പ്രധാന മലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഗസ്ത്യാർകൂടം തിരുവനന്തപുരത്താണ്, റോസ്മല കൊല്ലത്താണ്, ശബരിമല, പൂച്ചിമല, ചരൽക്കുന്ന് തുടങ്ങിയവ പത്തനംതിട്ടയിലും ദേവിമല, ആനമുടി, മീശപ്പുലിമല, കുമരിക്കൽ, ചെന്താവര, അതുപോലെ ശിവഗിരിമല എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലുമാണ്. പാലപ്പിള്ളി, തിരുവില്വാമല സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരും മാമ്പ്രയും അതുപോലെ തന്നെ മാമ്പ്ര അല്ലെങ്കിൽ രാജാസ് ക്ലിഫും മല്ലീശ്വരൻ മുടിയും സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. അമ്പുകുത്തിമല, ബാണാസുര, ബ്രഹ്മഗിരി അതുപോലെ ചെമ്പ്ര കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലും അരിമ്പ്ര കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തുമാണ്. വെള്ളാരിമല സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടും പൈതൽമല, പുരളിമല, ഏഴിമല സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരും റാണിപുരം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡുമാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്തത് ചുരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം 16 ചുരങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് കോഴിക്കോട് ജില്ലയിലാണെന്ന് അറിഞ്ഞിരിക്കണം. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ജില്ല ഏതാ? ചുരം ഏതാണ്? താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരമാണ് കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നത്. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്നത് ഏതാണ്? വയനാട് ചുരമാണ് അല്ലെങ്കിൽ താമരശ്ശേരി ചുരമാണ് വയനാടിന്റെ പ്രവേശന കവാടം. താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ. കേരളത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ആരുവാമൊഴി ചുരം. കേരളത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചുരം ഏതാണ്? ആരുവാമൊഴി ചുരമാണ്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തുള്ള ചുരം ഏതാണ്? അത് പേരമ്പാടി ചുരമാണ്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തുള്ള ചുരം ഏതാണ്? അത് പേരമ്പാടി ചുരമാണ്.
പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ആണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞതും വീതി കൂടിയതുമായ പ്രദേശമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിന്റെ വീതി വരുന്നത് 30 മുതൽ 40 കിലോമീറ്റർ വരെയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് ഭാരതപ്പുഴയാണെന്ന് അറിഞ്ഞിരിക്കണം. കേരളത്തിൽ നിന്നും തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544 ആണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചുരമായ പാലക്കാട് ചുരം അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമായ പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544. Wayanad ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 766. Wayanad ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തിലൂടെ പോകുന്നത് NH 766 ആണ്. ആര്യങ്കാവ് ചുരം അല്ലെങ്കിൽ ചെങ്കോട്ട ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 744 ഓർത്തിരിക്കണം. പാലക്കാട് ചുരമാണെങ്കിൽ NH 544, അതുപോലെ ആര്യങ്കാവ് ചുരം അല്ലെങ്കിൽ ചെങ്കോട്ട ചുരമാണെങ്കിൽ 744, വയനാട് ചുരമാണെങ്കിൽ അല്ലെങ്കിൽ താമരശ്ശേരി ചുരമാണെങ്കിൽ NH 766 ഓർത്തിരിക്കുക. ബോധിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 85. Nadukani ചുരം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് മലപ്പുറമാണെന്ന് ഓർത്തിരിക്കണം. കേരളത്തിന്റെ മറ്റു പ്രധാന ചുരങ്ങളാണ് കമ്പമേട്, ഉടുമ്പൻചോല, തേവാരം തുടങ്ങിയവയാണ്. അടുത്ത ചുരങ്ങളും അവയെ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും നോക്കാം. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെയുമാണ്. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോടിനെ മൈസൂരുമായിട്ടാണ്. താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത് എന്തിനെയാണ്? കോഴിക്കോടിനെ മൈസൂരുമായിട്ടാണ്. ആര്യങ്കാവ് ചുരം അല്ലെങ്കിൽ ചെങ്കോട്ട ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂരിനെ ചെങ്കോട്ടയുമായിട്ടാണ്. പെരിയ ചുരം ബന്ധിപ്പിക്കുന്നത് മാനന്തവാടി മൈസൂരാണ്. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത് കണ്ണൂരും കൂർഗുമായിട്ടാണ്. പാൽചുരം ബന്ധിപ്പിക്കുന്നത് വയനാട് കണ്ണൂരുമായിട്ടാണ്. ബോഡിനായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കി മധുരയുമായിട്ടാണ്. ആരുവാമൊഴി ചുരം അല്ലെങ്കിൽ ആരമ്പോളി ചുരം ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരം തിരുനെൽവേലിയുമായിട്ടാണ്. നാടുകാണി ചുരം ബന്ധിപ്പിക്കുന്നത് നിലമ്പൂര് ഗൂഡല്ലൂരുമായിട്ടാണ്. കമ്പം ചുരം ബന്ധിപ്പിക്കുന്നത് തൊടുപുഴയും തേനിയുമായിട്ടാണ്. കർക്കൂർ ചുരം ബന്ധിപ്പിക്കുന്നത് കേരളത്തെ നീലഗിരി ജില്ലയുമായിട്ടാണ് കർക്കൂർ ചുരം ബന്ധിപ്പിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? ഏതാണ്? അത് പാലക്കാട് ചുരമാണ്. അടുത്ത പീഠഭൂമി നോക്കാം. ഡെക്കൻ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട് ജില്ല. ഡെക്കൻ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? അത് വയനാട് ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? അത് വയനാട് പീഠഭൂമിയാണ്. പ്രധാന പീഠഭൂമികളാണ് വയനാട് പീഠഭൂമി, നെല്ലിയാമ്പതി പീഠഭൂമി, മൂന്നാർ പീരുമേട് പീഠഭൂമി, പെരിയാർ പീഠഭൂമി തുടങ്ങിയവ.
അടുത്തതാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഇടനാടെന്നാണ്. കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിൽ ഇടനാട് എത്ര ശതമാനമാണ്? 42%. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും പ്രത്യേകതയായി വരുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. ഇടനാടിന്റെ കിഴക്കേ അതിര് മലനാടും പടിഞ്ഞാറേ അതിര് തീരപ്രദേശവുമാണ്. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് 65%-ലധികം കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകളാണ്, ചെങ്കൽ കുന്നുകൾ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകമാണ് വർക്കല ക്ലിഫ്. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകം ഏതാണ്? അത് വർക്കല ക്ലിഫുമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യത്തെ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്, മലപ്പുറത്തായിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകം ഏതാണ്? അത് വർക്കല ക്ലിഫുമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ജിയോളജിക്കൽ പാർക്ക് നിലവിൽ വന്നത് ലംഹേദ ഗ്രാമമാണ്, മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിൽ. വർക്കല ക്ലിഫിന് ഇതുവരെ GSIയുടെ അംഗീകാരം ലഭിച്ചിട്ടുമില്ല. കേരളത്തിലെ ഇടനാട് മേഖലയിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, വാഴ, മരച്ചീനി, കുരുമുളക്, അടയ്ക്ക, റബ്ബർ, കാപ്പി, ചേന തുടങ്ങിയവ. അടുത്തതാണ് തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭാഗം അറിയപ്പെടുന്നത് തീരപ്രദേശം എന്നാണ്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? 10%. തീരസമതലം ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത് കേരളത്തിന്റെ മധ്യഭാഗത്താണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം, സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകളാണ് നെല്ലും തെങ്ങുമാണ്. കേരളത്തിന്റെ തീരപ്രദേശത്തെ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതുവാണ് തോറിയം. എന്താണ്? കേരളത്തിന്റെ തീരപ്രദേശത്തെ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതു ഏതാണ്? അത് തോറിയമാണ്. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽത്തീരമാണ് കൊളവിപ്പാലം. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ച സ്ഥലമാണ് വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ച സ്ഥലം ഏതാണ്? വിഴിഞ്ഞമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? അത് തോറിയമാണ്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഏതാണ്? തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം 5-ാം സ്ഥാനമാണ്.
കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം 9 ആണ്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം 5 ആണ്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് തുടങ്ങിയവയാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ. ഏറ്റവും കുറവ് തീരപ്രദേശമുള്ള കേരളത്തിലെ ജില്ലയാണ് കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്കാണ് ചേർത്തലയാണ്. ആലപ്പുഴയുടെ താലൂക്കാണ് ചേർത്തല. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ചാണ് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച്. പ്രധാന ബീച്ചുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാപനാശം, വർക്കല, ശംഖുമുഖം, കോവളം തുടങ്ങിയവ തിരുവനന്തപുരത്താണ്. തങ്കശ്ശേരി ബീച്ചും തിരുവല്ലാപുരം, അഴീക്കൽ തുടങ്ങിയവ കൊല്ലത്തും, തുമ്പോളി, തൈക്കൽ, പുറക്കാട് ബീച്ച് ആലപ്പുഴയിലും, ചെറായി ബീച്ച്, മുനമ്പം ബീച്ച് എറണാകുളം ജില്ലയിലും, ചാവക്കാട്, സ്നേഹതീരം, മുനയ്ക്കൽ, വാടനാപ്പള്ളി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂരും, പടിഞ്ഞാറക്കര, വക്കാട്, പൊന്നാനി ബീച്ച് മലപ്പുറത്തും, മാറാട്, കാപ്പാട്, ബേപ്പൂര് തുടങ്ങിയവ കോഴിക്കോട് ജില്ലയിലും, Payyambalam beach, Dharmadam beach, Muzhappilangad beach തുടങ്ങിയവ കണ്ണൂരും, ബേക്കൽ ബീച്ച് കാസർഗോഡ് ജില്ലയിലുമാണ്. അടുത്തത് ചാകര. മൺസൂൺ കാലത്തിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. ചെളി അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ചിറകളിലെ പോഷകസമൃദ്ധമായ കലക്കവെള്ളത്തിലെ പ്ലവകങ്ങളും ചെളിയും ഭക്ഷിക്കാൻ ചെമ്മീന്, മത്തി, അയില മുതലായ മത്സ്യങ്ങൾ കൂട്ടം കൂട്ടമായി എത്തുന്നതിനെയാണ് ചാകര എന്ന് പറയുന്നത്. ചാകര എന്ന പ്രതിഭാസം സാധാരണയായി കണ്ടുവരുന്നത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരമേഖലയിലാണ്. ചാകരയ്ക്ക് പ്രസിദ്ധമായ പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. അടുത്തത് കോൾനിലങ്ങൾ നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശമാണ് കോൾനിലങ്ങൾ. കോൾനിലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും എത്ര മീറ്റർ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്? 0.5 മീറ്റർ മുതൽ 1 മീറ്റർ വരെയാണ്. കേരളത്തിലെ കോൾനിലങ്ങൾ കാണപ്പെടുന്ന ജില്ലകളാണ് തൃശ്ശൂർ, മലപ്പുറം ജില്ലകളാണ് കേരളത്തിൽ കോൾനിലങ്ങൾ കാണപ്പെടുന്നത്. തൃശ്ശൂർ കോൾനിലങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന പുഴ ഏതാണ്? അത് പുഴയ്ക്കൽ പുഴയാണ്. എന്താണ്? തൃശ്ശൂർ കോൾനിലങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന പുഴ ഏതാണ്? അത് പുഴയ്ക്കൽ പുഴയാണ്. തൃശ്ശൂർ ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും വ്യാപിച്ചു കിടക്കുന്ന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രമാണിത് കോൾനിലങ്ങൾ. കോൾനിലങ്ങളിലെ മണ്ണിൻ്റെ പ്രത്യേകതയാണ് അമ്ല സ്വഭാവം, ഇരുമ്പിൻ്റെയും അലൂമിനിയത്തിൻ്റെയും അംശങ്ങൾ, എക്കൽ മണ്ണിൻ്റെ സ്വഭാവം തുടങ്ങിയവ. കേരളത്തിലെ കോൾനിലങ്ങളിൽ പുഞ്ചസമയത്താണ് കൂടുതലായും കൃഷി ഇറക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖലയാണ് കോൾനിലങ്ങൾ. തൃശ്ശൂർ, മലപ്പുറം ജില്ലയിലെ കോൾപ്പാടങ്ങളിൽ പൊക്കാളി കൃഷി വ്യാപകമായി ചെയ്യുന്നുണ്ട്. ഒരാളോളം പൊക്കത്തിൽ വളരുന്ന ലവണ പ്രതിരോധശേഷിയുള്ളതും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതിജീവിക്കാൻ ശേഷിയുള്ളതുമായ ഒരിനം നെല്ലാണ് പൊക്കാളി. തൃശ്ശൂർ, പൊന്നാനി കോൾനിലങ്ങളുടെ വികസനത്തിനായി കേരള സർക്കാർ രൂപീകരിച്ച ഏജൻസിയാണ് Thrissur Malappuram Coal Land Development Council, Coal Development Agency.